വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തി. യുക്രെയ്ൻ വിഷയങ്ങളും മറ്റും പുടിനുമായി ചർച്ച ചെയ്തുവെന്ന് എസ് ജയശങ്കർ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് ചുമത്തിയ അധിക താരിഫ് പിൻവലിക്കില്ലെന്ന് america സൂചന നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടുകൂടി നടക്കുന്ന russia india ഉന്നതതല ഉച്ചകോടിയുടെ ഒരുക്കങ്ങൾ സംബന്ധിച്ച് ചർച്ചയായി എന്നും വിദേശകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, വളരെ നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ് നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും വളരെ നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ് ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രിയും റഷ്യൻ പ്രസിഡന്റുമായി നടന്നിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പല വിധത്തിലുള്ള, അതായത് നേരത്തെ അറേഞ്ച് ചെയ്ത പല കാര്യങ്ങളും ഉണ്ടായിരിക്കും, അതിന്റെ ഭാഗമായി ഉച്ചകോടിയുടെ ഒരുക്കങ്ങൾ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ അതെല്ലാം നടന്നു എങ്കിൽ കൂടി ഏറ്റവും സുപ്രധാനമായ കാര്യം എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് മുതൽ, അതായത് ഈ മാസം ഇരുപത്തിയേഴ് മുതൽ അധിക താരിഫ് america ഏർപ്പെടുത്തിയ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ america ഭാരതത്തിന് ഏർപ്പെടുത്തിയ അധിക താരിഫ് സംബന്ധിച്ച നീക്കങ്ങൾ നടപ്പിലാവുന്ന ഒരു ദിവസം കൂടിയാണ്. സ്വാഭാവികമായും ചില ഇന്റർവെല്ലുകളൊക്കെ ഉണ്ട് എങ്കിൽ കൂടി ഈ നീക്കങ്ങൾ ആരംഭിക്കുന്ന ഒരു ദിവസമാണത്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിന് മുമ്പ് റഷ്യൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ച നടത്തുന്നു. അതിനു മുൻപ് അമേരിക്കയുടെ ഇരട്ടത്താപ്പിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹം. അത് ഏറ്റവും ഗൗരവമായൊരു വിഷയമായിരിക്കും. പക്ഷേ ആ കാര്യം എന്താണ് ചർച്ച നടന്നത് എന്ന് സംബന്ധിച്ചുള്ള വിശദീകരണങ്ങളൊന്നും തന്നെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു സുപ്രധാന വിഷയം എടുത്തു പറയേണ്ടത് യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. യുക്രൈൻ യുദ്ധത്തിൽ ഭാരതത്തിന്റെ ഇടപെടൽ ഉണ്ടാകണം എന്ന ആവശ്യം യുക്രൈന്റെ പ്രസിഡന്റും വൊളോഡിമിർ വൊളോഡിമിർ സെലൻസ്കിയും അതുപോലെ തന്നെ വ്ളാഡിമിർ പുടിനും ആവശ്യപ്പെട്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ പല രീതിയിൽ അതിനുവേണ്ടി ഭാരതത്തിന്റെ ഇടപെടൽ വേണമെന്നൊരാവശ്യമുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നേരത്തെ കസാനിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇനി ഒരു കൂടിക്കാഴ്ച വരാൻ, ഉച്ചയ്ക്ക് ഒരു ഉച്ചകോടി വരാനിരിക്കുന്നത്, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഉച്ചകോടി വരാനിരിക്കുന്നത്. ആ ഉച്ചകോടിയിൽ ഇത് സംബന്ധിച്ച പല ചർച്ചകളും ഉണ്ടാകുമെന്ന സൂചനകൾ വരുന്നുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകളുടെ ഭാഗമായുള്ള നീക്കങ്ങളും നടക്കുന്നു. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിച്ചുവെന്ന് കൃത്യമായി എസ് ജയശങ്കർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും യുക്രൈൻ വിഷയത്തിൽ ഭാരതം നേരിടുന്ന വിഷയങ്ങളുണ്ട്. അതായത് എണ്ണയുടെ ഇറക്കുമതി സംബന്ധിച്ച് ചില തർക്കങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ എണ്ണയുടെ ഇറക്കുമതി സംബന്ധിച്ച് താരിഫ് ചുമത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അത്തരത്തിൽ താരിഫ് ചുമത്തുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക, അത്തരത്തിലുള്ള നീക്കങ്ങളുടെ ഭാഗമായി യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ളൊരു ഇടപെടൽ നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നൊരു ആവശ്യവും ചർച്ചയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഏറ്റവും നിർണായകമായിരുന്നു. വിവിധ വിഷയങ്ങളുണ്ട്. ആ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള തുടർ വിവരങ്ങൾ തുടർച്ചയായി അടുത്ത മന്ത്രാലയത്തിന്റെ വിശദീകരണ യോഗത്തിലും അതുപോലെ തന്നെ മറ്റു വിശദീകരണങ്ങളെല്ലാം തന്നെ ലഭ്യമാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിർണായകമായാണ് കൂടിക്കാഴ്ച എന്ന കാര്യത്തിൽ തർക്കമില്ല.